ഉണ്ണിക്കണ്ണാവായോ ഊഞ്ഞാലാടാൻ വായോ, അമ്മയ്ക്കോരുമ്മ നീ കൊണ്ടുവായോ.
എൻ്റെ ടിനിയണ്ണനെ കണ്ട, എൻ്റെ ടിനിയണ്ണനെ കാണാൻ വേണ്ടി എത്ര വർഷമായിട്ട് എൻ്റെ ആഗ്രഹം എന്നറിയോ? എൻ്റെ ടിനിയണ്ണനെ കാണാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്നുവരെ ഞാൻ തളർന്ന് നടന്ന് തളർന്ന് ഞാരണ്ണ എൻ്റെ ടിനിയണ്ണനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? എൻ്റെ ടിനിയണ്ണ ഇവിടെ വരുമോ എന്ന് പറഞ്ഞ് എൻ്റെ ടിനിയണ്ണ കാണാൻ പറ്റുമോ?
നിങ്ങൾ ആരെ മനസ്സിലായില്ലല്ലോ ഞങ്ങൾക്ക്.
കുഞ്ഞിക്കണ്ണ
അല്ല, നിങ്ങളേ ടിനിയണ്ണനെ കാണാൻ വന്നതാണെങ്കിൽ അത് ടിനിയണ്ണൻ ഉള്ളിടത്ത് പോയി ചോദിക്കണ്ട, കാണണ്ടേ?
ഇത് ടിനിയണ്ണ കാണാമെന്ന് എനിക്ക് ചിറകില്ലല്ലോ, പുള്ളി എപ്പോഴും ഏറില്ലല്ലേ പറന്നല്ലേ. ഇവിടെ ഇവിടെ വരുമെന്നൊന്ന് കാണാൻ പറ്റുമോ? ടിനിയണ്ണനെ ഒന്ന് കാണിച്ചുതരാം, എവിടെ നിന്നെങ്കിലും ഒന്ന് കാണിച്ചുതരാൻ പറ്റുമോ എൻ്റെ ടിനിയണ്ണനെ?
ടിനിയണ്ണൻ വന്നല്ല.
നിങ്ങളാരാണ്?
അപ്പൊ എന്നെ അറിയില്ലേ? ഞാനാണ് ട്രോളർ സാബു. എല്ലാരും വിളിക്കുന്നത് നിമിഷ ട്രോളർ സാബു എന്ന് വിളിക്കുന്നത്.
മനസ്സിലായില്ല.
ആരെങ്കിലും എന്നെ നോക്കി ഒന്ന് ചിരിച്ചില്ല, അപ്പൊ ഞാൻ ട്രോള് പോയി.
ആ ആ അന്നെ എനിക്ക് ടിനിയണ്ണനെ കാണണം, എനിക്ക് ടിനിയണ്ണനെ കാണാൻ പറ്റും.
പിന്നെ താനാരാ?
എൻ്റെ ടിനിയൻ
നീ പറഞ്ഞോ, നീ എന്നെ കൊഞ്ഞനം കുത്തണ എന്തിനാ?
ഞാൻ എൻ്റെ ടിനിയണ്ണനെ കാണാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ നടന്നു.
നീ നിർത്തിക്കേ. എനിക്കിത് കണ്ടിട്ട് വേറെ എന്തോ പോലെ, മറ്റിങ്ങനെ കീ കൊടുക്കുമ്പോ ഇങ്ങനെ കൊട്ടണ ഭാവമില്ല ഇങ്ങനെ. നീ ആരാ ശരിക്ക്?
ഞാൻ കുഞ്ഞിക്കണ്ണ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ ടിനിയണ്ണനെ അറിയോ നിങ്ങൾക്ക്? എൻ്റെ ടിനിയണ്ണ ആരാന്നറിയോ? എൻ്റെ ടിനിയണ്ണ ചെയ്യുമ്പോൾ നടന്മാരെ സൗണ്ട് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? എൻ്റെ ടിനിയണ്ണ മമ്മൂട്ടിനെയും ചെയ്യും, അമിതാഭ് ബച്ചനെയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? രണ്ടും ഒരുപോലെ ഇരിക്കും എൻ്റെ ടിനിയണ്ണ. അങ്ങനെ ചെയ്യും.
ഇതെന്താ കയ്യില്?
വാടാ, ഞാൻ എല്ലാ പാവങ്ങൾക്കും ആഹാരം മേടിച്ചു കൊടുക്കുന്നു.
ഇതെന്തിനുള്ളത്?
നമുക്കതൊക്കെ അല്ലേ എണ്ണ പറ്റുമോ? നമ്മൾ പാവം.
നിന്റെ യാത്ര തുടങ്ങുന്ന സമയത്തുള്ള വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അന്നേരം 150 വടയുണ്ടായിരുന്നല്ലോ, ബാക്കി എന്ത് ചെയ്യ്?
ഒരു പാവപ്പെട്ട നടന്ന് തളർന്നു വന്നപ്പോ അവന് കൊടുത്ത്, കുഞ്ഞിക്കണ്ണനെന്ന് പറഞ്ഞ പാവം അവന് കൊടുത്ത്.
ആര്?
ഞാൻ
വട മൊത്തം നീ തിന്നാ?
എൻ്റെ ടിനിയണ്ണനെ കാണാൻ
നീ അവിടെ നിക്ക് നിക്ക്, ഞാൻ പറയാ. നിന്നെ കല്യാണം കഴിഞ്ഞാ?
നമ്മക്കൊക്കെ ആര് പെണ്ണ്?
നമ്മക്കല്ല, നിനക്ക്. എനിക്കൊക്കെ എപ്പോ വേണമെങ്കിലും പെണ്ണ് കിട്ടും. ഞാൻ ഇപ്പൊ വേണേ പെണ്ണ് കാണിച്ചു തരാ. പെണ്ണ് കിട്ടുമല്ലെന്ന് ഇപ്പൊ കാണിച്ചു തരാം. ആ ബ്ലാക്ക് ഡ്രസ് ഇട്ടേക്കുന്ന പെങ്കുച്ചില്ലേ, ആ മേളിന്ന് രണ്ടാമത്തെ റോയിലിരിക്കുന്നു, ആ കേളിയായിട്ടുള്ള മുടിയില്ലേ, അടിപൊളിയാ. പിന്നെ കണ്ണ് നല്ല മാൻപേടയുടെ കണ്ണാ.
സ്ട്രൈറ്റ് അല്ലേ മുടി?
പിന്നെ ചിരിയാണെങ്കിൽ എൻ്റെ പൊന്നെന്താ.
ഹലോ, ഒരുപാട് വർണ്ണിക്കല്ലേ, കോടതിയുടെ നിയമമാണ്, അകത്തു പോകും കേട്ടാ.
അപ്പൊ ഇതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ?
എനിക്കിതൊക്കെ അറിയാൻ പണ്ട ഞാൻ ആരണ്ണ? ഞാൻ
എന്റെ പൊന്നിട്ട് എനിച്ചേട്ടാ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും വന്ന് പ്രത്യക്ഷപ്പെട്ട് ഈ സാധനത്തെ ഒന്ന് വിളിച്ചോണ്ട് പോവോ? ഓ ഓ അയ്യോ, നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നാ?
പിന്നെ ഞാൻ പറഞ്ഞു വന്നാണ്ടില്ലേ?
അത് മനസ്സിലായി, ഒത്തിരി ദൂരത്തുനിന്നാ വന്നേന്ന് മനസ്സിലായി.
ആ അതെ അതെ അതെ.
അതെ, ഒരു ചെറുക്കൻ ഇവിടെ വന്നിട്ട് ഭയങ്കര ശല്യം. ചേട്ടന്റെ കട്ട ഫാനാണ്.
എന്റെ ഫാനാ?
പിന്നെ എപ്പ തൊട്ട് തുടങ്ങി എനിക്ക് ചേട്ടനെ കാണണം, ബഹളം ബഹളം.
എവിടെ?
ഒന്ന് സമാധാനിപ്പിച്ചേക്ക്.
ഹായ്, ഇതെന്താ?
ഇല്ല, കുഴപ്പമില്ല.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
എന്ത്
ഞാനും കണ്ടായിരുന്നു.
എന്ത് എന്ത്?
ഒരു പാഴ്മോഹം ഈ പൊട്ട മനസ്സിൽ തോന്നിയപ്പോ.
എന്റെ ഫാനാണത്.
കട്ട ഫാനാണ് ചേട്ടാ.
ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഇതുപോലൊരു ഫാനിനെ കാണാനായിട്ട്. അയ്യേ, ഇതെന്താ കാണിക്കണേ?
എന്റെ ടിനിയണ്ണന് കൊടു,
എന്ത്
എന്ത്
എന്റെ ടിനിയണ്ണന് കൊടു,
ഞാൻ എന്തെടുത്തിട്ട് കൊടുക്കാനാ?
എന്നെ പറ്റി പറഞ്ഞു കൊടു ടിനിയണ്ണന്.
ആ, നിന്നെ പറ്റി പറയാനാ? അത് പറയേണ്ട കാര്യമില്ല, എന്തായാലും ചേട്ടനെ അറിയാൻ പറ്റും. ചേട്ടാ തിരുവനന്തപുരത്ത് നിന്ന് നടന്നു വന്നേക്കാണ് ചേട്ടനെ കാണാനായിട്ട്.
ഓഹോ, അല്ല അല്ല, അത് പറയാം, നിങ്ങളാരാണത്?
അത്ര കട്ട ഫാനാണ് പുള്ളി. ഞാനാരെന്നാ എന്നോട് ചൂടായതാണാ?
ആ ചൂടായതല്ല, താൻ വലിയ ടോൺ മാറ്റി സംസാരിച്ചല്ലേ.
അല്ല, ടോൺ മാറ്റി സംസാരിച്ചാണാ? അല്ല, ടോൺ മാറ്റിയതാണ് വിവരം അറിയും.
എന്ത് വിവരം?
വിവരം അറിയപ്പാ.
എന്ത് വിവരം? റോളാ?
ആ, അയച്ചു നോക്ക്.
എന്തത്? ഇതാണ് മനുഷ്യന്റെ കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു കാര്യമായിരിക്കും, പക്ഷെ മറ്റുള്ളവർ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നത് വേറെ അർത്ഥത്തിലായിരിക്കും എടുക്കുന്നത്.
ഇതൊക്കെ എൻ്റെ അടുത്ത് പറയാൻ ഞാൻ ആരാ അണ്ണ?
ഓ, ഇയാളുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യം.
അല്ല, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് കണ്ടന്റ് കിട്ടിയാൽ മതി.
കണ്ടന്റാ?
എന്ത് ചെയ്താലും ഞങ്ങൾക്ക് കണ്ടന്റ് കിട്ടിയാൽ മതി.
താൻ കണ്ടന്റ് ഉണ്ടാക്കണ ആളാണ്.
പിന്നെ എൻ്റെ കല്യാണം പോലും ഞാൻ കണ്ടന്റ് ഉണ്ടാക്കി മുടക്കി കളഞ്ഞവനാ.
എന്ത് കഷ്ടമാണല്ലേ പറയുന്നത്. അയ്യോ.